മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിക്കുന്ന കാലം നമുക്കറിയാം, ഖുർആനിൻ്റെ കാലമാണ്. ഖുർആൻ ഇറങ്ങിയത് ഇരുപത്തിമൂന്ന് വർഷമാണ്. ഇരുപത്തിമൂന്ന് വർഷം അറേബ്യയുടെ മണലാരണ്യങ്ങളിൽ ഖുർആൻ അള്ളാഹു ഇറക്കിക്കൊടുത്തു ഇറക്കിക്കൊടുത്തു. ഇത് ഇറക്കപ്പെട്ടതാണ്. ലോകത്ത് നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്ന ഒരേ ഒരു ഗ്രന്ഥം അത് വിശുദ്ധ ഖുർആനാണ്. അതിൽ തെറ്റുകളില്ല, പിഴവില്ല. ഇന്നഹാദൽ ഖുർആന യഹ്ദീ ലില്ലത്തീ ഹി അക്വം വയുബശ്ശിറുൽ മുഅ്മിനീന അല്ലദീന യഅമലൂന സ്വാലിഹാത്തിൻ അന്ന ലഹും അജ്റൻ കബീറ. ഖുർആൻ നിങ്ങളെ നേരായ ചൊവ്വായ മാർഗത്തിലേക്ക് നയിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്ന സത്യവിശ്വാസിക്ക് പ്രതിഫലമുണ്ട് എന്ന വാർത്ത അറിയിക്കുകയും ചെയ്യുന്നു എന്നാണ്. അതുകൊണ്ട് നേരായ പാതയിലേക്ക് നമ്മളെ നയിക്കുന്ന വിശുദ്ധ ഖുർആൻ അള്ളാഹു നമുക്ക് ഇറക്കി തന്നതാണ്. എന്താണ് ഖുർആൻ എന്ന് ചോദിച്ചപ്പോ മുഫസ്സിരീങ്ങൾ പറഞ്ഞത് കലാമുൻ മുനസ്സലുൻ ഗൈറു മഹ്ലൂഖ്. ഇത് അള്ളാഹു നമുക്ക് ഇറക്കി തന്നതാണ്, ആരും സൃഷ്ടിച്ചതല്ല, ആരും ഉണ്ടാക്കിയതല്ല. ഇപ്പം മഴ അള്ളാഹു നമുക്ക് ഇറക്കി തന്ന ഒന്നാണ് മഴ. ലോകത്ത് എത്ര ഭരണകൂടങ്ങൾ ഒരുമിച്ച് മഴ ഉണ്ടാക്കാൻ ശ്രമിക്കാൻ, ശാസ്ത്രത്തിൻ്റെ എല്ലാ കോപ്പുകളും കൂട്ടി മഴ ഉൽപ്പാദിപ്പിക്കാൻ ശ്രമിച്ചാലും മഴ പെയ്യോ എന്ന് ഉറപ്പിക്കാൻ കഴിയില്ല. പെയ്താൽ എത്ര ലഭിക്കുമെന്ന് അവർക്ക് പറയാൻ കഴിയില്ല. ആകാശത്തിൻ്റെ വിഹായസിൽ നിന്ന്, ഉന്നതിയിൽ നിന്ന് മഴ വർഷിക്കുന്ന അള്ളാഹു പറയാണ്, വമിൻ ആയാതിഹി അന്നക തറൽ അർള ഹാഷിയത്തൻ ഫഇദാ അൻസൽനാ അലൈഹൽ മാ ഇഹ്തസ്സത് വറബത്. വരണ്ടുണങ്ങിയ ഭൂമിയുടെ മുകളിലേക്ക് ആകാശത്തു നിന്ന് അള്ളാഹു മഴ വർഷിപ്പിച്ചു തരുന്നു. അപ്പൊ ഇത് വർഷിപ്പിച്ചു തരുന്നത് നാഥനാണ്. എന്നാൽ ഖുർആന് അള്ളാഹു നമുക്ക് ഇറക്കി തന്നതാണ്. ആ ഇറക്കിയ വിജ്ഞാനത്തിൽ വ്യതിയാനങ്ങൾ ഉണ്ടാവില്ല. ആ ഇറക്കിയ വിജ്ഞാനം കൃത്യമായിരിക്കും, അത് പഠനാർഹമായിരിക്കും, അത് അർത്ഥബന്ധുരമായിരിക്കും, അത് ചിന്താബന്ധുരമായിരിക്കും, അത് കർമ്മ വഴിയായിരിക്കും. അതുകൊണ്ട് ഖുർആൻ എന്താണ് എന്ന ചോദ്യത്തിന് വിശ്വാസിക്ക് ഒരു ഉത്തരമല്ല, പലവിധ ഉത്തരങ്ങളുണ്ടാവും. ചില ആളുകൾക്ക് വിശുദ്ധ ഖുർആൻ നൂറാണ്, അത് പ്രകാശമാണെന്ന് പറയും. ചില ആളുകൾ വിശുദ്ധ ഖുർആൻ അത് ഫുർഖാനാണ്, അത് സത്യാസത്യ വിവേചനമാണ് എന്ന് പറയും. ചില ആളുകൾ വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത് അത് വഴിവിളക്കാണെന്ന് പറയും, അള്ളാഹുവിൻ്റെ കലാമാണെന്ന് പറയും. ഇതെല്ലാം ഉൾച്ചേർന്ന ലോകത്ത് സമം വെക്കാനില്ലാത്ത വേദഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത്. അതുകൊണ്ടാ പ്രവാചകൻ പറഞ്ഞത് അഷ്റാഫ് ഉമ്മത്തി ഹമലത്തുൽ ഖുർആൻ, ഏറ്റവും നല്ല സമൂഹം ഖുർആനിനെ വഹിക്കുന്നവരാണ് എന്ന്. ഖുർആൻ വഹിക്കുന്ന ഒരു സമൂഹത്തിന് നിർഭയത്വമുണ്ടാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതകാലത്ത് അനാഥനായിട്ടുള്ള ബാല്യം, ദരിദ്രനായിട്ടുള്ള വളർച്ച, അങ്ങനെ ജീവിക്കുകയാണ്. പ്രവാചകന്റെ നുബുവത്ത് മുതൽ ഹിജ്റ വരെയുള്ള വിശുദ്ധ ഖുർആന്റെ ആയത്തുകൾ, അധിക ആയത്തുകളും ഇറങ്ങിയത് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ വേണ്ടിയിട്ടാണ്.
അപ്പൊ ഖുർആന്റെ പ്രാരംഭ ആയത്തുകൾ മുഴുവൻ ലാ ഇലാഹ ഇല്ലല്ലയാണ്. എല്ലാ ആയത്തുകളും ചെന്നെത്തുന്നത് അള്ളാഹുവിൻ്റെ ഏകത്വത്തിലേക്കാണ്. അത് സ്വീകരിക്കുന്ന ഒരാൾക്ക് നിരന്തരമായ നിർഭയത്വം ഒരാൾ അനുഭവിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നതാണ്. ഇതാണ് ഏറ്റവും വലിയ ഇസ്ലാമിൻ്റെ വെളിച്ചമെന്ന് പറ അള്ളാഹു പറയുന്നുണ്ടല്ലോ, ഫദ്കുറൂനി അദ്കുറുക്കും, നിങ്ങൾ എന്നെ ഓർത്താൽ ഞാൻ നിങ്ങളെ ഓർക്കും. ലോകത്താർക്കങ്ങനെ പറയാൻ കഴിയുക? ലോകത്ത് പതിനെട്ടാം നൂറ്റാണ്ടിൽ ദൈവമാണെന്ന് പറഞ്ഞ് പതിനെട്ടാം നൂറ്റാണ്ടിൽ മരിച്ചുപോയ ഒരാൾക്ക് ഇത് പറയാൻ കഴിയോ? പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ദൈവമാണെന്ന് പറഞ്ഞ് പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ ഏതെങ്കിലും ഒരു ദശകത്തിൽ മരണപ്പെട്ട ഒരാൾക്ക് ഇത് പറയാൻ കഴിയോ? പറയാൻ കഴിയില്ല. ഇത് പറയാൻ കഴിയുന്നത് ലോകത്തെ സൃഷ്ടിച്ച ഖാലിക്കായ ഇന്നല്ല അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയ ഗുണവിശേഷണങ്ങളിൽ ഒന്ന്, നാമവിശേഷണങ്ങളിൽ ഒന്ന് അള്ളാഹു ഖാലിക്കാണ് എന്നതാണ്, അള്ളാഹു സൃഷ്ടാവാണ് എന്നതാണ്. നമ്മളെ സൃഷ്ടിച്ച ഒരാൾക്ക് നമ്മളിൽ നിർഭയത്വം കൊണ്ടുവരാൻ സാധിക്കും. ഒരു ജിന്നിന് കഴിയോ? കഴിയില്ല. വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. ജിന്നുകളെ ഇൻസുകളെ അള്ളാഹു ഉണ്ടാക്കിയിട്ടുള്ളത് എന്തിനു വേണ്ടിയിട്ടാണ്? അള്ളാഹുവിന് വേണ്ടിയിട്ടാണ്. അള്ളാഹുവിന് വേണ്ടി പ്രാർത്ഥിക്കാനാണ്, അതല്ലാതെ മറ്റൊന്നിനുമല്ല. നമ്മൾ ആലോചിച്ച് നോക്കൂ. എന്നാലോ മനുഷ്യരെ അള്ളാഹു ഈ ലോകത്തേക്ക് പറഞ്ഞയച്ചു. നമ്മൾ വരുന്നത് മാതാവിൻ്റെ ഗർഭാശയത്തിൽ നിന്നാണ്. മനുഷ്യൻ്റെ ജന്മപ്രക്രിയയെക്കുറിച്ചുള്ള ഖുർആന്റെ ആയത്തുകൾ പല സ്ഥലങ്ങളിൽ ഖുർആനിൻ്റെ പ്രാരംഭ ആയത്തുകൾ തന്നെ ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ ആലഖ്, നിന്നെ നാം ആലക്കിൽ നിന്ന് സൃഷ്ടിച്ചിരിക്കുന്നു. ബൾബിനെ പോലെ തൂങ്ങിക്കിടക്കുന്ന, ഇറച്ചിയെ പോലെ കഷ്ണമായി നിൽക്കുന്ന ഒരു ചെറിയ ജലത്തുള്ളിയിൽ നിന്ന് നിന്നെ നാം സൃഷ്ടിച്ചിരിക്കുന്നു. വലഖദ് ഖലഖ്നൽ ഇൻസാന മിൻ സുലാലത്തിൻ മിൻ ത്വീൻ സുമ്മ ജഅൽനാഹു നുത്ഫതൻ ഫീ ഖറാറിൻ മക്കീൻ സുമ്മ ഖലഖ്നൻ നുത്ഫത അലഖതൻ ഫഖലഖ്നൽ അലഖത മുൽഅതൻ ഫഖലഖ്നൽ മുൽഅത ഇളാമൻ ഫകസൗനൽ ഇളാമ ലഹ്മ സുമ്മ അൻശഹ്നാഹു വൽക്കന്നാഹർ. നിങ്ങളെ ആദ്യം മണ്ണിൽ നിന്നും പിന്നീട് ഭ്രൂണത്തിൽ നിന്നും പിന്നീട് രക്തക്കട്ടയിൽ നിന്നും പിന്നീട് പൂർണ്ണ വളർച്ചയെത്തിയതും വളർച്ചയെത്താത്തതുമായ മാംസക്കട്ടയിൽ നിന്നുമാണ് നിന്നെ നാം സൃഷ്ടിച്ചത് എന്ന ഖുർആന്റെ ആയത്തിൽ അള്ളാഹു നമ്മളോട് പറയുന്നത്, നീ ഒട്ടിപ്പിടിച്ച് കിടന്നത് നിന്റെ ഉമ്മയുടെ ഗർഭാശയത്തിലാണ് എന്നാണ്. ആ ഗർഭാശയത്തിന് അറബിയിൽ പറയുന്ന പേര് റഹും എന്നാണ്. റഹും എന്ന വാക്കിൻ്റെ അർത്ഥം കാരുണ്യത്തിൻ്റെ വീട് എന്നാണ്. കാരുണ്യത്തിൻ്റെ വീട്ടിൽ നിന്ന് ഒരാൾ ഈ ഭൂമിയിലേക്ക് വന്നാൽ അയാൾക്ക് അള്ളാഹുവിൻ്റെ കാരുണ്യം ഉണ്ടാവും, അള്ളാഹുവിൻ്റെ റഹ്മത്തുണ്ടാവും, അള്ളാഹു അവന് നിർഭയത്വം കൊടുക്കും. ഈ ലോകത്തേക്ക് കാരുണ്യത്തിൻ്റെ വീട്ടിൽ നിന്ന് പ്രവേശിക്കുന്ന ഒരാളുടെ മനസ്സിൽ എന്തുണ്ടാകണം? ഇർഹമൂ മൻ ഫിൽ അർള്, ഇർഹമൂ അഹ്ലൽ അർള്, യർഹമുക്കും മൻ ഫിസ് സമാ, നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കാരുണ്യം കാണിച്ചാൽ ആകാശത്തുള്ളവൻ നിങ്ങളോട് കാരുണ്യം കാണിക്കും എന്നാണ്. ആ അള്ളാഹുവിൻ്റെ റഹ്മത്തും ബർക്കത്തും തൗഫീക്കും ഒരാളുടെ മനസ്സിലുണ്ടായാൽ അയാളുടെ ജീവിതം ആ ആ ജീവിതത്തിൽ നിന്ന് കിട്ടുന്ന നിർഭയത്വത്തോളം വേറെ എവിടെ നിന്നും കിട്ടാനില്ല. ഇതൊരു വലിയ പാഠമാണ്. അവിടെ നമ്മൾ ഒന്നാമതായി മനസ്സിലാക്കേണ്ടത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആദർശം മുറുകെ പിടിക്കുക എന്നതാണ്. ഇസ്ലാഹി പ്രസ്ഥാനം എത്ര കാലമായി എത്ര കാലമായി ചില ആളുകൾ പ്രവാചകന്മാരോട് പറഞ്ഞില്ലേ, നിങ്ങൾക്ക് വേണമെങ്കിൽ പെണ്ണ് തരാം, നിങ്ങൾക്ക് വേണമെങ്കിൽ അധികാരം തരാം, നിങ്ങൾക്ക് വേണമെങ്കിൽ പണം തരാം, ഈ പ്രബോധനമൊന്ന് അവസാനിപ്പിച്ചുകൂടെ എന്ന്. പലരും പലരും സംഘടനാ പ്രവർത്തനങ്ങളുടെ സമയങ്ങളിൽ പലരും ആലോചിക്കാറുണ്ട്. ചില ആളുകളൊക്കെ മാറി നിന്ന് പറയാറുണ്ട്, ഇതൊക്കെ അവസാനിപ്പിക്കാൻ സമയമായില്ലേ, സമയമായിട്ടുണ്ടോ? കേരളത്തിലെ സമകാലികമായ മരണങ്ങളുടെ അതിൽ ആ മരണങ്ങൾക്ക് കാരണമായ കഥകൾ അന്വേഷിച്ചു പോയാൽ നമുക്ക് മനസ്സിലാവും എല്ലാം ഭൗതികവാദത്തിന്റെ പിന്നിൽ പോയതിൻ്റെ കാരണം കൊണ്ടാണ്. ഒന്നല്ലെങ്കിൽ അന്ധവിശ്വാസമാണ്, അല്ലെങ്കിൽ ലിബറൽ വാദമാണ്, അല്ലെങ്കിൽ മതനിഷേധമാണ്, അതല്ലെങ്കിൽ ഇവിടെ പെറ്റുപെരുകിക്കൊണ്ടിരിക്കുന്ന ജിന്നുമ്മമാരുടെ പ്രവർത്തനം കൊണ്ടാണ്. ഇത് തടയാൻ, ഇത് തടസ്സപ്പെടുത്താൻ ആർക്കാണ് കഴിയുക? ഇസ്ലാം ഒരു പ്രതിരോധമാണ്. നമ്മൾ പറയും അള്ളാഹുവിനെ, അള്ളാഹുവിൻ്റെ മതം എന്ന് പറയുന്നത്, പ്രബോധനം എന്ന് പറഞ്ഞാൽ ലോകത്ത് തിന്മകൾക്കെതിരെയുള്ള ഏറ്റവും വലിയ പ്രതിരോധമാണ്. അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിക്കണം, ഒന്നാമത്തെ കാര്യം. അള്ളാഹുവിനെ നമ്മൾ ഇഷ്ടപ്പെടണം, അള്ളാഹുവിനെ നമ്മൾ പ്രാർത്ഥിക്കണമല്ലോ, അല്ലേ? അള്ളാഹുവോട് നമ്മൾ നിരന്തരമായി പ്രാർത്ഥിക്കുക. ഉദൂനി അസ്തജിബുലക്കും, നിങ്ങൾ എന്നോട് ചോദിച്ചാൽ ഞാൻ നിങ്ങൾക്ക് ഉത്തരം തരും. ചോദിക്കണം. അള്ളാഹുവിനോ അള്ളാഹുവിനെ നമ്മൾ ഇഷ്ടപ്പെടണം, ഇഷ്ടപ്പെടണം. റബ്ബിനോട് വിശ്വാസികൾക്ക് ഹുബ്ബുണ്ടായിരിക്കണം. അല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാ, വിശ്വാസികൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്ന ആളുകളായിരിക്കും. ആ അള്ളാഹുവിനോ അള്ളാഹുവുമായിട്ടുള്ള ഒരു പേടി നമ്മുടെ മനസ്സിലുണ്ടാവണം. വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നത്താൻ, അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് നാളെ സ്വർഗത്തിൽ രണ്ട് തോട്ടങ്ങൾ ഉണ്ടാകും എന്ന് അള്ളാഹു പറയാണ്. അതുപോലെ തന്നെയാണ് അള്ളാഹുവിൻ്റെ മതം നമ്മൾ പ്രബോധനം ചെയ്യണം, ജനങ്ങളിലേക്ക് ഈ മതം എത്തിച്ചു കൊടുക്കണം. അത് തീരുന്നില്ല. വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ് വഅമില സ്വാലിഹൻ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. ആത്മാഭിമാനത്തോടുകൂടി മുസ്ലിമാണ് എന്ന് പ്രഖ്യാപിച്ച് സൽക്കർമ്മ നിരതമായ ജീവിതം നയിച്ചുകൊണ്ട് ജനങ്ങളിലേക്ക് ഈ മതത്തെ എത്തിച്ചു കൊടുക്കുക. ജനങ്ങളിലേക്ക് ഈ മതത്തെ എത്തിച്ചു കൊടുക്കാൻ ഇസ്ലാഹി പ്രസ്ഥാനം നൂറ് വർഷത്തിന് മുകളിലായി ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരോടും നമ്മൾ പറഞ്ഞു ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇത് തുടങ്ങുമ്പോൾ കുറച്ചാളുകൾ, ഈ വിശ്വാസം സ്വീകരിച്ച കുറച്ചാൾ, ഇത് തിരൂരാണ്, ഞാൻ പറയേണ്ടതില്ല. ഇവിടെ കുറ്റിപ്പുറം എന്ന് പറയുന്ന സ്ഥലത്ത് ആ നിളയുടെ മണൽപ്പരിപ്പിൽ മണൽപ്പരപ്പിൽ ഉയർന്ന മുജാഹിദ് സമ്മേളനം ഇസ്ലാഹി ചരിത്രത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ സമ്മേളനമാണ്. ഈ പ്രസ്ഥാനം അതിസംഘടിതമാകുന്ന, സുശക്തമാകുന്ന, ചിന്ത കൊണ്ടും ആലോചന കൊണ്ടും പ്രവർത്തന വീര്യം കൊണ്ടും കർമ്മഭടന്മാരുടെ ഏറ്റവും ശക്തമായ സംഘാടനം കൊണ്ടും ഉജ്ജ്വലമായ സമ്മേളനം നട നടന്നത് കുറ്റിപ്പുറത്താണ്. കുറ്റിപ്പുറം സമ്മേളനം കൊണ്ട് ഈ പ്രസ്ഥാനം അതിൻ്റെ പ്രവർത്തനം അവസാനിപ്പിച്ചോ? ഇല്ല. എന്തുകൊണ്ടാണത്? ഇതിൻ്റെ തുടക്കം വളരെ കൃത്യമാണ്. പല ആളുകളും ഇടക്കാലത്ത് ഈ പ്രസ്ഥാനത്തെ നോക്കിക്കണ്ട ആളുകൾ, ഈ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി തീർന്ന ആളുകൾ ഈ പ്രസ്ഥാനത്തിൻ്റെ ആദ്യകാല ചരിത്രത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കണം. ചരിത്രമറിയാത്തവന് ഭാവിയില്ല. ലോകത്ത് മുന്നേറണമെങ്കിൽ ചരിത്രമറിയണം. ലോകത്തെ ദാർശനികർ മുഴുവൻ പറഞ്ഞിട്ടുണ്ട്, ചരിത്രത്തെ നിരാകരിക്കുന്ന ഒരു സമൂഹത്തിന് മുന്നോട്ട് കുതിക്കാൻ കഴിയില്ല. ഏത് എ ഐ വന്നാലും, ലോകത്തെ മാറ്റിമറിക്കുന്ന ഏത് അധുനാധുനമായ സംവിധാനം വന്നാലും ചരിത്രം നമ്മുടെ മുമ്പിൽ ധാരാളം കാര്യങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ഒന്ന്, ചരിത്രം നമ്മളെ അത്ഭുതപ്പെടുത്തും. ചരിത്രം നമ്മളെ അത്ഭുതപ്പെടുത്തും. രണ്ട്, ചരിത്രം നമ്മളെ പ്രചോദിപ്പിക്കും. ചരിത്രം നമ്മളെ സങ്കടപ്പെടുത്തും. ചരിത്രം നമുക്ക് അറിവുകൾ നൽകും. ചരിത്രം നമുക്ക് സ്വപ്നം നൽകും. ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ ധീരമായ ചരിത്രം വായിക്കുന്ന ഒരാൾക്ക് നവോത്ഥാനം എന്താണെന്ന് കൃത്യമായി ബോധ്യപ്പെടും. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആദർശത്തിനു വേണ്ടി നമ്മൾ ഈ സമൂഹത്തിലേക്ക് കടന്നു വന്നു. കടന്നു വരുമ്പോൾ വളരെ കുറഞ്ഞ ആളുകൾ അവരുടെ ചിന്തയിൽ ഈ ആശയം കയറി വരികയാണ്. ആശയം കയറി വരുന്നു. കാരണം അവർ ഇസ്ലാമിനെ കൃത്യമായി പഠിപ്പിക്കുന്നു പഠിക്കുന്നു. എന്താണ് ലാ ഇലാഹ ഇല്ലല്ലാ? നമ്മുടെ നാട്ടിലെ അന്ധവിശ്വാസങ്ങൾ എന്താണ്? ജാറങ്ങളും മക്ബറകളുമായി അതുമായി ജീവിച്ചിരുന്ന ഒരു സമൂഹം, ഖുർആൻ പാരായണം ചെയ്യാൻ മാത്രം സാധിക്കുന്ന, എന്നാൽ അതിന് പോലും സാധിക്കാത്തവർ, ഖുർആനിൻ്റെ പരിഭാഷകൾ അത് വായിക്കാൻ സാധിക്കാത്തവർ, ഖുർആനിൻ്റെ അർത്ഥമറിയാൻ സാധിക്കാത്തവർ, എല്ലാം പണ്ഡിതന്മാരുടെ അവർ പറയുന്നത് മാത്രമാണ് മതമെന്ന് തീരുമാനിച്ച ഒരു കാലഘട്ടത്തിലേക്ക് ഇസ്ലാഹി പ്രസ്ഥാനം അതിൻ്റെ ഉജ്ജ്വലമായ ജൈത്രയാത്ര ആരംഭിക്കുന്ന കാലം നൂറ് വർഷം മുമ്പ്. ആളുകൾക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്നതാണ് ഈ പ്രസ്ഥാനത്തിൻ്റെ പ്രസക്തി. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നൂറ് വർഷം കഴിഞ്ഞിട്ടും അതേ ഊക്കോടെ നമ്മളോട് പൊരുതാൻ അള്ളാഹു നമ്മളോട് പറയാണ്, നിങ്ങൾ അവസാനിപ്പിക്കരുത്. കാരണം ഇത് അവസാനിപ്പിക്കാൻ കഴിയില്ല. വ്യതിയാനങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, ആളുകൾ പിഴച്ച വാദങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും, മതനിഷേധങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും, മതത്തെ ആളുകൾ പരിക്കേൽപ്പിച്ചുകൊണ്ടിരിക്കും, മതത്തിൻ്റെ പേരിൽ ആളുകൾ പണം കൊയ്തുകൊണ്ടിരിക്കും. മതം എന്ന് പറയുന്നത് ഒരു ഉപയോഗ വസ്തുവായിട്ട് മാറും. എന്നാൽ ഇസ്ലാമിനെ കൃത്യമായി അവതരിപ്പിക്കുന്ന ഒരു സമൂഹത്തിൻ്റെ അജണ്ട പണമല്ല, മറിച്ച് എന്താണ്? വിശ്വാസ വിശുദ്ധിയാണ്. വിശ്വാസ വിശുദ്ധിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു സ്വഹാബി വന്നിട്ട് പറയുന്നുണ്ട്, യാ റസൂലല്ലാ ഉഹിബ്ബുക്, അള്ളാഹുവിൻ്റെ റസൂലെ എനിക്ക് നിങ്ങളെ ഇഷ്ടമാണെന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നീ എന്താണ് ഈ പറയുന്നത്?
നിനക്കെന്നെ ഇഷ്ടമാണെന്നോ? അതേ റസൂലെ, എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മലവെള്ളപ്പാച്ചിൽ ഒഴുകി വരുന്നത് പോലെയുള്ള പ്രയാസങ്ങൾ നേരിടാൻ നീ തയ്യാറായിക്കൊള്ളുക. നീ ദരിദ്രനാവും, നീ പട്ടിണി കിടക്കും, നിന്റെ സമാധാനത്തിന് പ്രയാസങ്ങളുണ്ടാകും. അങ്ങനെയൊക്കെ സഹിച്ചുകൊണ്ട് എൻ്റെ കൂടെ കൂടാൻ നീ തയ്യാറാണോ? അതേ റസൂലെ, ഞാൻ റസൂലിൻ്റെ കൂടെ കൂടാൻ തയ്യാറാണ്. ഞാനിത് പറയുന്നത് അങ്ങേയറ്റത്തെ ഹൃദയ ഹൃദയവേദനയോട് കൂടിയിട്ടാണ്. ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ഓരോ വാർത്തകൾ നമ്മുടെ മുമ്പിലെത്തുമ്പോൾ നമുക്ക് നമുക്ക് തോന്നുകയാണ്, പണ്ഡിത വേഷമണിഞ്ഞവർ, അതല്ലെങ്കിൽ സമൂഹത്തിൽ ഉജ്ജ്വലമായി ശബ്ദിച്ചിരുന്ന ആളുകൾ ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു സമയത്ത് വിശ്വാസത്തിൽ പിഴവ് സംഭവിക്കാം. വിശ്വാസത്തിൽ പിഴവ് സംഭവിക്കുന്ന ആളുകളെ അവസാനം അള്ളാഹു തള്ളിക്കളയുമെന്നാണ്. വമൻ യുശാഖിഖിർ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ വയത്തബി ഗൈറ സബീലിൽ മുഅ്മിനീന നുവല്ലിഹി മാ തവല്ലാ വനുസ്ലിഹി ജഹന്നമ വസാഅത് മസീറ. അവരവസാനം നരകത്തിലായിരിക്കുമെന്നാണ്. നരകത്തിലായിരിക്കും. വിശ്വാസത്തിൽ പിഴക്കാൻ പാടില്ല. ലോകത്തെ ഒരു അഭൗതികമായ ശക്തിയും നമ്മളെ സ്വാധീനിക്കാൻ പാടില്ല. നമ്മളെ സ്വാധീനിക്കേണ്ടത് റബ്ബ് എന്ന ചിന്തയാണ്, അള്ളാഹു എന്ന ചിന്തയാണ്. ആ അള്ളാഹുവാണ് ഈ ലോകത്തെ മുഴുവൻ പടച്ചത്. വമാ ഖലഖ്ന സമാവാതി വൽ അർള വമാ ബൈനഹുമാ ലാഇബീൻ മാ ഖലഖ്നാഹുമാ ഇല്ലാ ബിൽ ഹഖ് വലാകിൻ അക്സറഹും ലാ യഅലമൂൻ. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ നമ്മളോട് പറയാണ്, വമാ ഖലഖ്ന സമാവാതി വൽ അർള. നേരത്തെ ഇസ്മായിൽ കരിയാട് ഇവിടെ പറഞ്ഞു, ലോകത്ത് ആകാശഭൂമികളെ സംവിധാനിച്ച റബ്ബ് മനുഷ്യനെ എത്ര പുരോഗതിയിലെത്തിയിട്ടെന്താ, എത്ര പുരോഗതിയിലെത്തിയിട്ടെന്താ. ലോകത്ത് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പ്രശ്നങ്ങൾ ഏതാണെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ കഴിയും. ഒന്ന് വയലൻസ്, അക്രമമാണ്. മറ്റൊന്ന് വൈറസ്. വൈറസ് ഇന്ന് ഒരു വൈറസ് ഔട്ട്ബ്രേക്കിന്റെ വാർത്തകൾ വായിച്ചുകൊണ്ടാണ് നമ്മൾ പലരും ഈ പരിപാടിയിലേക്ക് വന്നത്. കഴിഞ്ഞ കോവിഡ് കാലത്ത് നമുക്കറിയാലോ, മൂന്നര ലക്ഷം മനുഷ്യർ ലോകത്ത് മരണപ്പെട്ടു. മൂന്നര ലക്ഷം മനുഷ്യർ ലോകത്ത് മരണപ്പെട്ടു. അതിൽ മരണപ്പെടാതെ പിടിച്ചു നിന്ന ആളുകളുടെ സർവേകൾ പുറത്തു വന്നപ്പോ ആളുകൾ പറഞ്ഞു, വിശ്വാസമുള്ള മനുഷ്യർ, വിശ്വാസമുള്ള മനുഷ്യർ, ഭക്തിയുള്ള മനുഷ്യർ അവർ പിടിച്ചു നിന്നു. ബാക്കിയുള്ളവർക്ക് ഉപയോഗിച്ച കാർ നഷ്ടപ്പെടുമോ, വലിയ വീട് നഷ്ടപ്പെടുമോ, തങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഭൗതികമായ സുഖങ്ങൾ നഷ്ടപ്പെടുമോ എന്ന എന്ന പേടിയിൽ ആത്മഹത്യ ചെയ്ത മനുഷ്യരുണ്ടായിരുന്നു. അവിടെയും വിശ്വാസി സമൂഹം നിലനിൽക്കുകയാണ്. നമ്മൾ ആലോചിച്ച് നോക്കണം. അപ്പൊ ഇന്നത്തെ കാലത്ത് ആളുകൾ പറയാണ്, നിങ്ങൾ ഒരു ലിബറൽ വാദത്തിലേക്ക് വന്നാൽ നിങ്ങൾക്ക് ലോകത്ത് സമാധാനമുണ്ടാകുമെന്ന്. ഞാൻ അത്ഭുതകരമായി അത്ഭുതകരമായ വാർത്തകളാണ് ലിബറൽ രാജ്യങ്ങളിൽ നിന്ന് നമ്മളിലേക്ക് വരുന്നത്. സ്വീഡൻ, ഡെൻമാർക്ക് പോലെയുള്ള സ്ഥലങ്ങൾ, സ്വിറ്റ്സർലാൻഡ് പോലെയുള്ള സ്ഥലങ്ങൾ, അവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യർക്കാണ് യഥാർത്ഥ സന്തോഷമുള്ളത് എന്ന് ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ സ്വിറ്റ്സർലാൻഡിലെ അവിടെ അവിടുത്തെ ഹെൽത്ത് ഒബ്സർവേറ്ററിയിലെ ഹെൽത്ത് ഒബ്സർവേറ്ററിയിലെ ഡാനിയൽ ഷൂളർ എന്ന് പറയുന്ന അതിൻ്റെ ഡയറക്ടർ പറയാണ്, ഇവിടെ ജീവിക്കുന്ന മനുഷ്യർക്ക് യഥാർത്ഥത്തിൽ സമാധാനമില്ല, അവർ ഡിപ്രഷനിലാണ്, അവർക്ക് മാനസികവും മാനവികവുമായ പ്രതിസന്ധിയിലൂടെ അവർ കടന്നു പോവാണ്. ഇവിടെ ഒരുപാട് പണമുണ്ട്, ഇവിടെ വിദേശികൾ എത്തിയാൽ അവർ അന്യനാട്ടിൽ നിന്ന് കൊടുക്കുന്നതിനേക്കാൾ വലിയ വിസയ്ക്ക് പണം കൊടുക്കണം, ഇവിടെ താമസത്തിന് പണം കൊടുക്കണം, ഈ രാജ്യം മുഴുവൻ ചുറ്റിക്കാണാൻ അവർക്ക് ലക്ഷങ്ങൾ ചെലവാകും. ഇതൊക്കെയുണ്ടെങ്കിലും മനുഷ്യൻ അനുഭവിക്കുന്ന ഒരു ആന്തരികമായ സുഖം, അത് അവൻ്റെ ഏകാന്തതയിലും അവൻ്റെ യാത്രയിലും അവൻ്റെ ദുരിതങ്ങളിലും അവൻ്റെ സങ്കടങ്ങളിലും അവനെ ഈ ഏകാന്തമായ സുഖം അവനെ മുന്നോട്ട് നയിക്കും. അതിൻ്റെ പേരാണ് വിശ്വാസം എന്ന് പറയുന്നത്. അതാണ് വിശ്വാസം. അതൊരു വിശ്വാസിക്കേ കിട്ടുള്ളൂ. കാരണം വിശ്വാസിക്കറിയാം അവനെ ഉണ്ടാക്കിയത് റബ്ബാണ്, ലോകത്തെ ഉണ്ടാക്കിയത് റബ്ബാണ്. നമുക്ക് അന്നം നൽകുന്നത് ആരാണ്? അള്ളാഹു ആരാണെന്ന് പറയാൻ ഒറ്റ ആയത്ത് പറഞ്ഞു കൊടുത്താൽ മതി. ഒറ്റ ആയത്ത്. ആരാ നമുക്ക് അന്നം നൽകുന്നത്? ഇപ്പൊ റിസ്ക് എന്ന വാക്ക് ലോകത്ത്, ഇസ്ലാമിക ലോകത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നൊരു വാക്കാണ് റിസ്ക്. റിസ്ക് നൽകുന്നത് അള്ളാഹുവാണ് എന്ന് തിരിച്ചറിഞ്ഞാൽ അമ്ന് നമുക്ക് പെട്ടെന്നുണ്ടാവും. ഏത് പ്രതിസന്ധിയിലും അള്ളാഹു നമുക്ക് റിസ്ക് തരും. കോവിഡ് മൂന്നര ലക്ഷം മനുഷ്യരെ കൊന്നപ്പോൾ മൂന്നര ലക്ഷം മനുഷ്യർ ഒരു വൈറസ് കൊണ്ട് മരണപ്പെട്ടു. നമ്മൾ ആലോചിച്ച് നോക്കൂ. എന്നാൽ അതിനുശേഷം വീണ്ടും മനുഷ്യർ തിരിച്ചു വന്നു. യുവാൽ നോവ ഹരാരി എന്ന് പറയുന്ന ലോകത്തിലെ പ്രശസ്തനായ സൈദ്ധാന്തികൻ എഴുതി വെച്ചിട്ടുണ്ട് twenty one lessons of the twenty first century. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ഇരുപത്തിയൊന്ന് പാഠങ്ങൾ മനുഷ്യർക്ക്. അതിലെ ഒരു പാഠം the power of resilience ആണ്. റെസീലിയൻസ്, തിരിച്ചു വരിക. ചെറുപ്പത്തിൽ നമ്മളൊക്കെ പഠിച്ച ചില ചെടികളുണ്ട്, അവർ റെസീലിയൻ്റ് പ്ലാന്റ്സ് ആണ്. അതിൻ്റെ മേലെ കൂടെ ഒരു ടയർ കയറിയാൽ നമ്മൾ അതിനെ ചവിട്ടിപ്പോയാലും ആ പുല്ല്, ആ ചെടി അവിടെ മുളച്ചു വരും. Resilient plant. നമുക്കുണ്ടാകേണ്ടത് ഈ റെസീലിയൻസ് ആണ്. ഈ റെസീലിയൻസ് എവിടെ നിന്ന് കിട്ടും? ഒരു പുസ്തകത്തിൽ നിന്ന് കിട്ടുമോ? ഒരു മനുഷ്യനിൽ നിന്ന് കിട്ടുമോ? ഒരു ജനസമൂഹത്തിൽ നിന്ന് കിട്ടുമോ? കിട്ടില്ല. ഇത് കിട്ടുന്നത് ഈ ലോകത്തെ മുഴുവൻ പടച്ച ഒരു രക്ഷിതാവിൻ്റെ, ആ രക്ഷിതാവിനെ കുറിച്ചുള്ള തിരിച്ചറിവിൽ നിന്നാണ് നമുക്ക് ഈ റെസീലിയൻസ് കിട്ടുക. അതുകൊണ്ടാണ് അള്ളാഹു ഖുർആനിനെ വിവിധ രൂപങ്ങളിൽ, തേനീച്ചയെക്കുറിച്ചുള്ള പരാമർശം, മലകളെക്കുറിച്ചുള്ള പരാമർശം, പർവ്വതങ്ങളെക്കുറിച്ചുള്ള പരാമർശം, പ്രവാചകന്മാരെക്കുറിച്ചുള്ള പരാമർശം, ചരിത്രത്തിൻ്റെ വിവിധ സമൂഹങ്ങളിലേക്ക് കടന്നു വന്ന പ്രവാചകന്മാരിൽ നിന്ന് നമുക്ക് കിട്ടേണ്ട ഇബ്രകൾ, നമുക്ക് കിട്ടേണ്ട ഉൾക്കാഴ്ചകൾ അള്ളാഹു ഖുർആനിൽ ശക്തമായി എഴുതി നമ്മളോട് പഠിക്കാൻ, വായിക്കാൻ, അത് പുലർത്താൻ പറയുന്നത്. അപ്പോഴേ ഒരു മനുഷ്യന് നിർഭയത്വം ഉണ്ടാവുള്ളൂ. ഇസ്ലാഹി പ്രസ്ഥാനം ഇവിടെ പ്രവർത്തിച്ചത് ഈ നിർഭയത്വത്തിന് വേണ്ടിയിട്ടാണ്. നിർഭയത്വം. ആളുകൾ ഇങ്ങനെ പല സ്ഥലങ്ങളിലേക്കും പോവാണ്. പണ്ട് എസ് എ ജമീൽ ഇങ്ങനെ പാടാറുണ്ടായിരുന്നു, ആളുകളിങ്ങനെ പല സ്ഥലങ്ങൾക്കും പോയിട്ട് നാഗൂറിലും അജ്മീറിലും അപ്പം അദ്ദേഹം പാടിയിരുന്നു, നാഗൂർ അജ്മീർ ഗുരുവായൂർ ശബരിമല യാത്രയും ഒന്നല്ലേ, നാനാവിധ ദർഗാ പൂജകളും ജാറം മൂടലും മുത്തലും ഇന്നില്ലേ, ശൈഖ് മുരീദും തങ്ങളും ത്വരീക്കത്തും അല്ലാ മുസ്ലിം ശരീഅത്ത്, ശൈത്താനെ വിട്ട് അള്ളാന്റെ നേർക്ക് തിരിഞ്ഞാൽ കിട്ടും ഹിദായത്ത്, അല്ലാഹൂ മാത്രമതുപോരേ, നിങ്ങൾക്കൊരല്ലാഹു പോരേ, നിങ്ങൾക്കൊരല്ലാഹു പോരേ, നിങ്ങൾക്കൊരല്ലാഹു പോരേ. ഇതൊരു സമൂഹം കേൾക്കുകയാണ്, ഇതൊരു പാട്ട് മാത്രമല്ല. നിങ്ങൾക്ക് ഒരല്ലാഹു പോരേ എന്നാണ്. നമ്മൾ ഈ ഈ സ്റ്റേജ് കെട്ടിയ നിമിഷം വരെയുള്ള നമ്മുടെ ചരിത്രം നമ്മൾ വായിച്ചു നോക്കൂ, നമുക്കൊരൊറ്റ അള്ള മതി എന്നാണ്. അതിനപ്പുറത്തേക്ക് നമ്മൾ ഒരു ഭൗതിക ശക്തിയെയും നമ്മൾ ഒരുമിച്ച് കൂട്ടിയിട്ടില്ല. കൂടെയുള്ളവരോ ഇല്ലാത്തവരോ കാണാത്തവരോ കണ്ണുകൊണ്ട് കാണാത്തവരോ മനുഷ്യൻ്റെ ദൃശ്യ കഴിവിനും അദൃശ്യത്തിനും മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഭൗതികവും അല്ലെങ്കിൽ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഭൗതികവും എന്ന് പറഞ്ഞ് നമ്മൾ വ്യാഖ്യാന കസർത്തുകൊണ്ട് ഒരു വിശ്വാസത്തെ മലിനമാക്കിയില്ല. കൃത്യമായി പറഞ്ഞു, അഭൗതികവും അദൃശ്യവുമായിട്ട് മനുഷ്യനെ സഹായിക്കാൻ അള്ളാഹുവിന് മാത്രമേ സാധിക്കുകയുള്ളൂ, മനുഷ്യനെ ഉപദ്രവം ചെയ്യാൻ അള്ളാഹുവിന് മാത്രമേ സാധിക്കുകയുള്ളൂ, അതല്ലാതെ ഒരു ശക്തിക്കും കഴിയില്ല. ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇതാണ് നമ്മുടെ ആദർശം. ഇത് പറയാൻ നമുക്കെന്തിനാണ് പേടി? നമുക്കെന്തിനാണ് ഭയം? ആരെ പേടിക്കണം നമ്മൾ? ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ ചരിത്രത്തിൻ്റെ വഴിയിൽ എവിടെയെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വിരുദ്ധമായി നമ്മൾ സംസാരിച്ചോ? ഇല്ല. ഇത് മർമ്മമാണ്. നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ മർമ്മവും നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ ധർമ്മവും നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ കർമ്മവും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആദർശത്തിൻ്റെ തണലിൽ അക്ഷീണം അടരാടുക എന്നതാണ് പ്രിയപ്പെട്ടവരെ. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്, അല്ലേ? എത്രയെത്ര എത്രയെത്ര ആ സമയത്ത് ആളുകൾ അന്ധവിശ്വാസത്തിലേക്ക് ഒഴുകുമ്പോൾ പല രൂപത്തിലുള്ള, അതുകൊണ്ടാണ് പൂജാമുറിയിലോ ചില്ലിൻ കൂട്ടിലോ ബന്ധിതനല്ലല്ലോ എൻ്റെ ദൈവം എന്ന് രണ്ടത്താണിയിലെ ആ താപസ സാന്നിധ്യം സയ്യിദ് മൗലവി എഴുതിയത്, അല്ലെങ്കിൽ അബ്ദുറഹ്മാൻ അൻസാരി എഴുതുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ദൈവം എവിടെയും തളച്ചിടപ്പെട്ട ഒന്നല്ല. നാഗൂർ അജ്മീർ ഗുരുവായൂർ ശബരിമല യാത്രയും ഒന്നല്ലേ, നാനാവിധ ദർഗാ പൂജകളും ജാറം മൂടലും മുത്തലും ഇന്നില്ലേ, ശൈഖ് മുരീദും തങ്ങളും ത്വരീക്കത്തും അല്ല മുസ്ലിം ശരീഅത്ത്, ശൈത്വാനെ വിട്ട് അള്ളാന്റെ നേർക്ക് തിരിഞ്ഞാൽ കിട്ടും ഹിദായത്ത്, അല്ലാഹൂ മാത്രമതുപോരേ, അല്ലാഹൂ മാത്രമതുപോരേ.
നിങ്ങൾ ആലോചിച്ച് നോക്കണം, എത്ര ഗാംഭീര്യമുള്ള, എത്ര അർത്ഥഗർഭമായ, എത്ര പ്രവാഹ വേഗതയുള്ള, തൗഹീദി നിരാസത്തിൻ്റെ അന്ധകാരങ്ങളിലേക്ക് അടിച്ചു വീശുന്ന എത്ര ശക്തമായ ആദർശ പ്രകാശമാണ് ആ വരികളിൽ ഒളിഞ്ഞു കിടക്കുന്നത്. അത് എഴുതാൻ പറ്റണമെങ്കിൽ നിർഭയത്വം മനസ്സിലുണ്ടാവണം. അത് പേനയിലുണ്ടായ പോരാ, മനസ്സിലുണ്ടാവണം. മനസ്സിലുണ്ടായ പോരാ, അത് അലയടിക്കണം. എന്നാലേ ആ സർഗ വൈഭവം തൻ്റെ തൂലികയിലൂടെ ജനസമൂഹങ്ങളിലേക്ക് എത്തുള്ളൂ. ഇതാണ് വിശ്വാസം എന്ന് പറഞ്ഞാൽ. ഇതാണ് വിശ്വാസം എന്ന് പറഞ്ഞാൽ. അങ്ങനെ അള്ളാഹുവിനെ തിരിച്ചറിയപ്പെടേണ്ട ഒരു സമൂഹമായിട്ട് മാറാൻ ഇന്നും പലരും തയ്യാറല്ല. അതുകൊണ്ട് അവർക്ക് നിർഭയത്വമാണ്, അവർക്ക് നിർഭയത്വമാണ്. എനിക്കറിയാം, എൻ്റെ നാട്ടിൽ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ഒരു സ്ത്രീയുടെ ഭർത്താവ് മരണപ്പെട്ടു. ആ ഭർത്താവിനെ അവർ ഒന്നര മാസത്തോളം ഒരു റൂമിൽ അടച്ചിടാണ്. ഒരു റൂമിൽ അടച്ചിടുക. കാരണം മണ്ണാർക്കാട് ഒരു തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഈ റൂമിൽ അടച്ചിട്ടാൽ മതി, മരണപ്പെട്ടാലും റൂമിൽ അടച്ചിട്ടിട്ട് ഒരു പായയിൽ പൊതിഞ്ഞ് കെട്ടിയാൽ മതി എന്ന്. ദിവസങ്ങൾ കഴിഞ്ഞു, ആളെ കാണുന്നില്ല. ആളുകൾ വീട്ടിലേക്ക് ചെന്ന് പോലീസൊക്കെ ചെന്നപ്പോഴാണ് കാണുന്നത് ഇയാളെ ഒരു ബെഡ്റൂമിൽ കിടത്തിയിരിക്കുകയാണ്. ഒരാൾ പറഞ്ഞു കൊടുക്കുകയാണ്. നമ്മൾ വിചാരിക്കും ഇതൊക്കെ ആധുനിക നൂറ്റാണ്ടിൽ മരണപ്പെട്ട ഒരു മനുഷ്യന് കൊടുക്കേണ്ട ചുരുങ്ങിയ വില പോലും നൽകാതെ അന്ധവിശ്വാസത്തിൽ ബന്ധിതമായ ഒരു സമൂഹം. അവിടെയാണ് ഇസ്ലാഹി പ്രസ്ഥാനം ഇത്ര കാലമായി ഏത് കൂരാകൂരിരുട്ടിനെയും ഭേദിപ്പിച്ചുകൊണ്ട് അവർ കടന്നു ചെല്ലുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ വേണ്ടിയിട്ടാണ്. ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. നമ്മൾ ഈ പ്രസ്ഥാനം തുടങ്ങുമ്പോൾ എത്ര പണ്ഡിതന്മാരുണ്ട്. മുസ്ലിം ഐക്യ സംഘം അല്ലെങ്കിൽ നിഷ്പക്ഷ സംഘം, നിഷ്പക്ഷ സംഘം എന്ന് പറയുന്ന ഒരു സംഘം കേരളത്തിൽ ഉണ്ടാവുകയാണ്. അവർ കേരളത്തിൽ ഇങ്ങനെ പ്രവർത്തിച്ചു വരുമ്പോൾ അത് കൂടുതൽ സംഘടിതമാവുകയാണ്. മുസ്ലിം ഐക്യ സംഘം എന്ന് പറയുന്ന ഒരു സംഘമുണ്ടാകുന്നു. കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ഒരു പണ്ഡിത സംഘടന ഉണ്ടാകുന്നു. അതിനുശേഷം കേരള നദ്വത്തുൽ മുജാഹിദീൻ എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം ഉണ്ടാകുന്നു. കേരള നദ്വത്തുൽ മുജാഹിദീൻ, അതിൻ്റെ പ്രാരംഭ നേതാക്കന്മാർ, അതിൽ എൻ വി അബ്ദുസ്സലാം മൗലവി കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ ഒന്നാമത്തെ ജനറൽ സെക്രട്ടറിയാണ്. എൻ വി അബ്ദുസ്സലാം മൗലവി ഒരു ഒരു മഹാപ്രതിഭയാണ്. മഹാപ്രതിഭ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ നാട്ടിൽ, അദ്ദേഹത്തിൻ്റെ പരിസരത്ത് അദ്ദേഹം ആത്മീയ നവോത്ഥാനത്തിൻ്റെയും രാഷ്ട്രീയ നവോത്ഥാനത്തിൻ്റെയും നേതാവായിരുന്നു. ആത്മീയ നവോത്ഥാനത്തിൻ്റെയും രാഷ്ട്രീയ നവോത്ഥാനത്തിൻ്റെയും നേതാവായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രത്യേകത അദ്ദേഹത്തിൻ്റെ ഖുർആൻ ക്ലാസ്സുകളായിരുന്നു. ഖുർആൻ അങ്ങനെയാണ്. ഈ പ്രസ്ഥാനം ഖുർആനിനെ ജനകീയമാക്കി. ജനകീയമാക്കുക പറയാൻ എളുപ്പമാണ്. യൂറോപ്പിലൊക്കെ നവോത്ഥാനം ഉണ്ടായപ്പോൾ ബൈബിള് മൂടി വെച്ചിരുന്നു ആൾക്കാർ. പണ്ഡിതന്മാർ ബൈബിൾ മൂടി വെച്ചു, അത് പറഞ്ഞു കൊടുക്കൂല, അർത്ഥം പറഞ്ഞു കൊടുക്കൂല, എന്നിട്ട് ആളുകളെ വഴിപിഴപ്പിക്കും. അപ്പോഴാണ് ഗലീലിയോ ഉണ്ടായത്, അപ്പോഴാണ് പ്രിന്റിംഗ് പ്രസ് ഉണ്ടായത്, അപ്പോഴാണ് ബൈബിൾ ട്രാൻസ്ലേഷൻ ഉണ്ടായത്. നമ്മുടെ നാട്ടിൽ എൻ വി അബ്ദുസലാം മൗലവി ഖുർആൻ ക്ലാസ് അരീക്കോട്ട് ആരംഭിക്കുമ്പോൾ വളരെ കുറഞ്ഞ ആളുകൾ മാത്രമാണ്. അദ്ദേഹം ക്ലാസ് ആരംഭിച്ചു, അലൈസല്ലാഹു ബികാഫിൻ അബ്ദഹു, അലൈസല്ലാഹു ബിഖാഫിൻ അബ്ദഹു. അദ്ദേഹത്തിന്റെ ക്ലാസ്സിലിരുന്ന ആളുകൾ ചോദിച്ചു, മൗലവി ഇതല്ലല്ലോ ഞങ്ങൾ അറിഞ്ഞിരുന്നത്, ഞങ്ങൾ അറിഞ്ഞ ആദർശം മറ്റൊന്നല്ലേ? കൊണ്ടോട്ടിയിലും ചീക്കോടും കീശ്ശേരിയുമുള്ള ആളുകൾ അദ്ദേഹത്തിന്റെ ഖുർആൻ ക്ലാസ്സിൽ വന്ന് സംശയം ചോദിച്ചപ്പോൾ മൗലവി പറഞ്ഞു കൊടുത്തു, ഹക്ക് ജാ ബർക്കത്ത് എന്നൊന്നില്ല. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തനിക്ക് മുമ്പ് കടന്നു വന്ന നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ടല്ല അള്ളാഹുവോട് തേടിയത്. ഹനീഫൻ മുസ്ലിമൻ നേർക്ക് നേരെ റബ്ബിനോട് പ്രാർത്ഥിച്ച പ്രവാചകന്മാരാണ് എല്ലാവരും എന്ന് പറഞ്ഞു കൊടുത്തപ്പോൾ ആളുകൾ തെറ്റാൻ തുടങ്ങി. എവിടുന്ന് തെറ്റി? പൗരോഹിത്യത്തിന്റെ അരമനകളിൽ പോയി അവർ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ തുടങ്ങി. ആളുകൾ തിരിച്ചു വന്ന് അദ്ദേഹത്തിൻ്റെ ക്ലാസ്സിൽ പങ്കെടുക്കാൻ തുടങ്ങി. ഒരു ചെറിയ മരപ്പലകയിൽ ഖുർആൻ ക്ലാസ് എടുത്തിരുന്ന എൻ വി അബ്ദുസ്സലാം മൗലവി അവിടെ ഖുർആൻ ക്ലാസ് എടുക്കും, ഖുത്തുബ നടത്തും, ബാങ്ക് കൊടുക്കും, പരിഭാഷപ്പെടുത്തും. ഉത്തരേന്ത്യൻ നേതാക്കന്മാരുടെ ഉറുദു, അറബി, ഇംഗ്ലീഷ് പ്രസംഗങ്ങൾ Malayalam ത്തിലേക്ക് പരിഭാഷപ്പെടുത്തുന്ന ഒരു പരിഭാഷകനായിട്ട് എൻ വി അബ്ദുസ്സലാം മൗലവി മാറുകയാണ്. ഇത് കാലഘട്ടത്തിൻ്റെ ആവശ്യമായിരുന്നു, കാലഘട്ടത്തിൻ്റെ ആവശ്യം. ഞാൻ പറയുന്നത് അങ്ങനെയാണ് കേരള നദ്വത്തുൽ മുജാഹിദീൻ എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം ഉണ്ടാകുന്നത്.